അയില കിട്ടിയിരിക്കുന്നു. നല്ല ഇതൊക്കെ നല്ല അയില. അപ്പം അതിലേക്ക് അയിലട ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കണം. അപ്പം ഞാൻ അയില അത് മുറിക്കുന്ന കൊണ്ടുവന്നല്ലേ പൊരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനി വേണ്ടിയത് കരിയേപ്പിന്റെ ഇല, പുതിന, മല്ലിച്ചപ്പ്. പുതിന തീരെ കേട് വരാതിരിക്കാനൊരു പാത്രമൊക്കെ ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷമാണ് കാണുന്നത്. ഇതിൽ വെള്ളമൊഴിച്ചൊക്കെ എന്നിട്ട് പുതിന മല്ലിച്ചപ്പൊക്കെ ഇതിലിട്ട്, പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനം, പച്ചമുളക്. പച്ചമുളക് ഞാൻ എടുത്തിട്ടില്ല. പച്ചമുളക് അത് കൂട്ടി അരി. ഇങ്ങനെ നമ്മൾ അതിലേക്കുള്ള ഉള്ളിയും ഇഞ്ചൊക്കെ അരിയാൻ ചെയ്യേണ്ടി കേട്ടോ. സവാള അരിഞ്ഞ്, കരിയേപ്പിന്റെ എല്ലാം അരിഞ്ഞ്, പിന്നെ നമ്മൾ മീൻ പൊരിച്ച് വെച്ചേക്കണ്. പിന്നെ പുതിന, മല്ലിച്ചപ്പ്. ഇനി തേങ്ങ കൊണ്ടുവരണ്ട്, തേങ്ങ കൊടുത്തിട്ടില്ല. പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ പിന്നെ അങ്ങട് ചേർക്കുക. മീൻ നല്ലാണ്ട് ഉടച്ചിടുക. മീൻ മുള്ളില്ലാതെ കളയുക. മറ്റേക്കെ മൊബൈലിന്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മൊബൈലിന്റെ സ്റ്റാൻഡ് ഞാൻ കൊടുന്നില്ല. അങ്ങനെ മൊബൈൽ അല്ല, മൊബൈൽ എന്ന് പറഞ്ഞ അങ്ങനെ മീൻ നല്ല പൊരിച്ചത് ഇങ്ങനെ ഉടച്ചിടുക. റംസാൻ കാലത്ത്, പണ്ട് കാലത്ത് നമ്മളോട് നെയ് നോമ്പിന് മീൻ അങ്ങനെ ഉണ്ട് മേടിക്കില്ല. മത്തി, അയില, കുറച്ച് നല്ല മീൻ മേടിക്കും മീൻ മുളകിടാൻ. ഇത് നോമ്പിന്റെ ഒപ്പിട്ട് കൊണ്ടുവച്ച മീനാണ്. അപ്പം എന്താ ചെയ്യുക? ഞാൻ ഇതിലേക്ക് നമുക്ക് അത് ചേർക്കാം. ഞാൻ കുറച്ചായിട്ട് കാണിച്ചു തരാം. നമ്മളെ മീനടക്കമുള്ള എല്ലാം റെഡിയാക്കണം. അതിൽ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പുതിന, മല്ലിച്ചപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ട് വാട്ടി വരാം. തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് കഴിഞ്ഞതിന് ശേഷം, വാടി വന്നതിന് ശേഷം നമുക്കിതിൽ ഒതുക്കി ചേർക്കാം. ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ മീൻ ഇങ്ങനെ ചെയ്ത് ഒക്കെ മുള്ളൊക്കെ എടുത്ത്, കുട്ടികളൊന്നും ഇല്ല, എന്നാലും മുള്ള് വേണ്ട. അങ്ങനെ ഫുള്ള് മുള്ളൊക്കെ എടുത്ത് പിടിച്ച് നല്ല റെഡിയാക്കിയിരിക്കണം കേട്ടോ.
മീൻ പൊരിച്ചതിന്റെ ഇത് മസാല എല്ലാതും ആക്കിയത്. അന്ന് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ അതിന്റെ ഒരു വാസന വേറെ. അങ്ങനെ നല്ല തിരുമ്പ് എല്ലാവരെയും കൂടി ഇട്ടിട്ട്. മീൻ പിച്ചിയത്, പിന്നെ മസാല വാട്ടിലേക്ക് നമ്മൾ ആ മീൻ പിച്ചിയത് മുഴുവൻ ഇടുന്നുണ്ട് കേട്ടോ. പെരിഞ്ചീരം ചെറിയുള്ളി കുറച്ച് ജാസ്തി കേട്ടോ തേങ്ങ ഒതുക്കണതിൽ. ഇനി നമ്മൾ തേങ്ങ ഒതുക്കിയതും ഇതിലിട്ടിട്ട് കേട്ടോ. തേങ്ങ ഒന്ന് ഒതുക്കൽ ജാസ്തി, ഇത്ര ഒതുക്കണ്ട, എന്നിട്ടൊന്ന് ജാസ്തി. അപ്പം നമ്മളെ മസാല നല്ല റെഡിയായി, നല്ല ടേസ്റ്റുള്ള മണം. നമ്മളെ മസാല നല്ല റെഡി റെഡി പോലെ ആയിക്കണ്. നല്ല വാസനയുണ്ട്. ഈ കരിവേപ്പിന്റെ ഇലയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റുള്ള മണമാണ്, പെരിഞ്ചീരകം. അപ്പം നല്ല ടേസ്റ്റ്. അരിപ്പൊടിന്റെ പത്തിരിയാണ് കേട്ടോ. അതിൽ നമ്മൾ ആ മാവ് ഇങ്ങനെ ഉണ്ട് വെച്ച്, അരി പത്തിരിന്റെ മാവ് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ആവിക്ക് വേവിക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്തുണ്ടാക്കുക. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ ഇല കൊണ്ടാക്കുക. ഇനി പല്ല് വെക്കണമെങ്കിൽ വെക്കട്ടെ. ഞാൻ എളുപ്പത്തിന് പല്ലൊന്നും വെച്ചിട്ടില്ല. അതാ ഒന്ന് കാണിച്ചോ. ഇനി ആവിക്ക് വേവിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മീനടാണിത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മളെ മീനട റെഡി ആയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും അയില തോനെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ, ഇൻഷാ അള്ളാ. അട റെഡി ആയിട്ടാ.
കൂടി പറഞ്ഞുതരാം. പിന്നെ നമ്മൾ മീനട കുറേ ആൾക്കാർ പറയും പൊട്ടൂന്ന്. പക്ഷെ അട വേവിക്കുമ്പോൾ പൊട്ടും. അപ്പം മാവ് എന്താ കാട്ടുന്നറിയോ? നന്നായിട്ടൊന്ന് വേവിച്ചാൽ മതി. മാവ്, പത്തിന്റെ മാവ് നന്നായി വേവിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടൂല. ഈ മാവ് വേവാത്ത കാരണമാണ് പൊട്ടണത്.